കുട്ടനാട്ടിൽ കരിമീൻ കഴിക്കാൻ സൂര്യയും ജ്യോതികയും. കേരളത്തിന്റെ കാറ്റും കുളിരും കൊണ്ട് ഹൗസ് ബോട്ടിൽ കറങ്ങാനെത്തിയത് തെന്നിന്ത്യയിലെ സിംഹവും കുടുംബവുമായിരുന്നു. സിംഗം സൂര്യ മൺസൂൺ ആസ്വദിക്കാനും ആഘോഷിക്കാനുമെത്തിയത് കുമരകത്തേക്കായിരുന്നു. സൂര്യയോടൊപ്പം ഭാര്യയും നടിയുമായ ജ്യോതികയും ജ്യോതികയുടെ സഹോദരിയും നടിയുമായ നഗ്മയും മക്കളും എത്തിയിരിക്കുന്നത്. കുമരകം ലേക്ക് റിസോർട്ടിൽ താമസിച്ചാണ് ചിത്തിര, പാതിരാമൺ, തണ്ണീർമുക്കം ബണ്ട് എന്നിവിടങ്ങളിലൊക്കെ ഹൗസ് ബോട്ടിൽ സന്ദർശിച്ചത്. കരിമീൻ പൊള്ളിച്ചതുൾപ്പെടെ നിരവധി കായൽ വിഭവങ്ങൾ രുചിച്ച് താരകുടുംബം ഹോട്ടൽ ജീവനക്കാരോടൊത്ത് ഫോട്ടോയ്ക്കും പോസ് ചെയ്ത് എല്ലാവരെയും സന്തോഷിപ്പിച്ചാണ് കൊച്ചിയിൽ നിന്ന് ചെന്നൈയിലേക്ക് പറന്നത്. കേരളം രണ്ട് കൈയും നീട്ടിയാണ് സിംഗത്തെ വരവേറ്റത്. വരും ഇനിയെന്ന് പറഞ്ഞ സൂര്യയോട് വരണം ഇനിയുമെന്ന് പറഞ്ഞ് film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.